ബാട്ടിസ്റ്റു. ബാട്ടിസ്റ്റു എന്നത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഇംഗ്ലണ്ടിൽ രൂപം കൊണ്ട അപൂർവ യുദ്ധകലയാണ്. കിഴക്കും പാശ്ചാത്യവും ചേർന്നെടുത്ത ആദ്യ സമന്വയ യുദ്ധകലയായി ഇത് പരിഗണിക്കപ്പെടുന്നു. ഇതിന്റെ സ്ഥാപകൻ എഡ്വേർഡ് വില്യം ബാർട്ടൺ റൈറ്റ് എന്ന ഇംഗ്ലീഷ് എഞ്ചിനീയറും സാഹസികനുമാണ്. 1898-ൽ ജപ്പാനിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം അദ്ദേഹം ബാട്ടിസ്റ്റു രൂപീകരിച്ചു. ജപ്പാനീസ് ജുജിറ്റ്സു പഠിച്ച അനുഭവം അദ്ദേഹത്തിന് ഈ ആശയം നൽകുകയായിരുന്നു. ആ കാലത്തെ ലണ്ടൻ നഗരത്തിലെ കുറ്റകൃത്യങ്ങൾക്കെതിരെ ഒരു ശാസ്ത്രീയ സ്വയം രക്ഷാ രീതി സൃഷ്ടിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ബാട്ടിസ്റ്റു സാധാരണ ജെന്റിൽമാൻമാരെ സ്വയം രക്ഷയിലൂടെ ആത്മവിശ്വാസികളാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു രൂപം കൊണ്ടത്. ബാട്ടിസ്റ്റു എന്ന പേര് ബാട്ടൺ എന്ന പേരിന്റെയും ജുജിറ്റ്സു എന്ന വാക്കിന്റെയും സംയോജനമാണ്. ചെറുകാലം മാത്രം നിലനിന്നെങ്കിലും ബാട്ടിസ്റ്റു സംസ്കാരങ്ങളുടെയും കലകളുടെയും സംഗമത്തിന്റെ പ്രതീകമായി മാറി. ഇന്നത്തെ മിക്സ്ഡ് മാർഷൽ ആർട്സിന്റെ അഥവാ MMAയുടെ പിതൃകലയായി ഇതിനെ കണക്കാക്കാം. ചരിത്ര പശ്ചാത്തലം. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലം വ്യവസായവൽക്കരണത്തിന്റെയും നഗരവൽക്കരണത്തിന്റെയും യുഗമായിരുന്നു. ലണ്ടൻ നഗരത്തിൽ ആ സമയത്ത് സമൃദ്ധിയും അപകടവും ഒരുമിച്ചായിരുന്നു നിലനിന്നിരുന്നത്. തെരുവ് മോഷണങ്ങളും ആക്രമണങ്ങളും സാധാരണമായിരുന്നു. ഉന്നത സമൂഹത്തിലെ ജെന്റിൽമാൻമാരും അതിൽ നിന്നും സുരക്ഷിതരായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ബാർട്ടൺ റൈറ്റ് തന്റെ സ്വയം രക്ഷാ രീതിയെ അവതരിപ്പിച്ചത്. ജപ്പാനിൽ കണ്ട ജുജിറ്റ്സുവിന്റെ ശാസ്ത്രീയതയും തർക്കശേഷിയും അദ്ദേഹത്തെ ആകർഷിച്ചു. ചെറിയ ശക്തിയുള്ളവർക്കും സാങ്കേതികതയിലൂടെ വലുതിനെതിരെ ജയിക്കാമെന്ന ആശയം അദ്ദേഹം സ്വീകരിച്ചു. ഈ ആശയത്തെ യൂറോപ്യൻ ബോക്സിംഗും കിക്കിങ്ങും ചേർത്ത് വികസിപ്പിക്കുകയായിരുന്നു. 1899-ൽ പേഴ്സൺസ് മാഗസിൻ ലേഖനത്തിലൂടെ ബാട്ടിസ്റ്റു ആദ്യമായി പൊതുജനങ്ങളെ പരിചയപ്പെടുത്തി. അതൊരു പുതിയ ശാസ്ത്രീയ സ്വയം രക്ഷാ രീതി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. 1899-ൽ അദ്ദേഹം Bartitsu School of Arms and Physical Culture എന്ന പേരിൽ ക്ലബ്ബ് ആരംഭിച്ചു. ഇത് ആ കാലത്തെ ഏറ്റവും ആധുനികമായ പരിശീലന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. പുരുഷന്മാരും സ്ത്രീകളും ഈ ക്ലബ്ബിൽ ചേർന്നു. Boxing ring, wrestling mats, fencing ഉപകരണങ്ങൾ എന്നിവയൊക്കെ ഇവിടെയുണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മികച്ച ഗുരുക്കന്മാരെ ബാർട്ടൺ റൈറ്റ് നിയമിച്ചു. ജപ്പാനിൽ നിന്നുള്ള ജുജിറ്റ്സു വിദഗ്ധരായ യുകിയോ താനി, ഒയനിഷി തുടങ്ങിയവർ അധ്യാപകരായിരുന്നു. French savate, European boxing, Swiss cane fighting തുടങ്ങിയതിലും പരിശീലനം ലഭിച്ചു. ഈ ക്ലബ്ബ് സത്യത്തിൽ ഒരു അന്തർദേശീയ യുദ്ധകല അക്കാദമിയായിരുന്നു. അവർ പരിശീലിപ്പിച്ചത് ആക്രമണം മാത്രമല്ല, ആത്മനിയന്ത്രണവും ചിന്താശേഷിയുമായിരുന്നു. അവരുടെ മുദ്രാവാക്യം പോലെ, ജെന്റിൽമാന്റെ മനസ്സോടെ സ്വയം രക്ഷ.
തത്വശാസ്ത്രവും സാങ്കേതികതകളും. ബാട്ടിസ്റ്റു ശാസ്ത്രീയമായും പ്രായോഗികമായും രൂപപ്പെടുത്തിയ യുദ്ധകലയായിരുന്നു. എതിരാളിയുടെ ശക്തിയെ തന്നെ തിരിച്ചു പ്രയോഗിക്കാനാണ് ഇത് പഠിപ്പിച്ചത്. കഠിനമായ പാറ്റേണുകൾക്ക് പകരം ഫ്ലെക്സിബിലിറ്റിയും പ്രതിരോധ ബുദ്ധിയും പ്രാധാന്യമേറി. ജപ്പാനീസ് ജുജിറ്റ്സുവിൽ നിന്നുള്ള തള്ളൽ, ലോക്ക്, നിയന്ത്രണം എന്നിവയും ഉൾപ്പെടുത്തിയിരുന്നു. ബോക്സിംഗിൽ നിന്ന് പഞ്ചുകളും ചലനവും ഉൾപ്പെടുത്തി. ഫ്രഞ്ച് സവാത്ത് കിക്കുകളും സാങ്കേതികതകളും ഉൾപ്പെടുത്തി. ലെകാന എന്ന കെയിൻ ഫൈറ്റിംഗ് രീതി വഴിയുള്ള കെയിൻ ആയുധ പ്രയോഗവും ഇതിൽ ഉൾപ്പെടുത്തി. റെസ്ലിംഗ്, ഫെൻസിംഗ് എന്നിവയുടെ നൂലാമാലകളും ചേർന്നു. ഇതെല്ലാം ചേർന്നപ്പോൾ പൂർണ്ണമായ സ്വയം രക്ഷാ സംവിധാനം രൂപപ്പെട്ടു. ബാട്ടിസ്റ്റു ആ കാലഘട്ടത്തിലെ ഏറ്റവും സമഗ്രമായ യുദ്ധരീതിയായിരുന്നു. പരിശീലന രീതി. ബാട്ടിസ്റ്റു ശരീരക്ഷമത, ചിന്താശേഷി, വേഗത എന്നിവയെ ഒരുപോലെ പരിശീലിപ്പിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിലും ശാന്തത പാലിക്കാൻ പരിശീലനം നൽകി. യഥാർത്ഥ സാഹചര്യങ്ങൾ അനുകരിച്ച് പരിശീലനം നടന്നു. കഠിന ശക്തിക്ക് പകരം കൃത്യതയും സമയവും പ്രധാനമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കോട്ട്, ഹാറ്റ് തുടങ്ങിയവ ഉപയോഗിച്ച് പ്രതിരോധം ചെയ്യാനും പഠിപ്പിച്ചു. സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ആയുധങ്ങളാക്കാനായിരുന്നു പ്രധാന ആശയം. ഇതാണ് ബാട്ടിസ്റ്റുവിനെ ആ കാലത്തെ മറ്റു കലകളിൽ നിന്ന് വേറിട്ടത്. ചടങ്ങുകൾക്കല്ല, യഥാർത്ഥ ജീവിതത്തിനായിരുന്നു പരിശീലനം. വിദ്യാർത്ഥികളെ ബുദ്ധിപൂർവമായ സ്വയം രക്ഷയ്ക്ക് തയ്യാറാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഓരോ പരിശീലനവും ആത്മവിശ്വാസത്തിലേക്കുള്ള പാതയായി. സ്ത്രീകളുടെ പങ്ക്. ബാട്ടിസ്റ്റുവിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തിയത് വലിയ പുതുമയായിരുന്നു. ബാർട്ടൺ റൈറ്റ് സ്ത്രീകൾക്കും സ്വയം രക്ഷ ആവശ്യമാണെന്ന് വിശ്വസിച്ചു. അവർക്ക് പിടിയിൽ നിന്ന് വിടുതൽ നേടുന്ന സാങ്കേതിക വിദ്യകൾ പഠിപ്പിച്ചു. ഇതിലൂടെ വിക്ടോറിയൻ കാലഘട്ടത്തിലെ ലിംഗധാരണങ്ങളെ ചോദ്യം ചെയ്തു. ചില സ്ത്രീകൾ പിന്നീട് സ്ത്രീ സമത്വ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിരുന്നു. അവർ ഈ കലയുടെ അറിവ് സാമൂഹിക പോരാട്ടങ്ങളിലും ഉപയോഗിച്ചു. അതിനാൽ ബാട്ടിസ്റ്റു സാമൂഹിക ഉണർവിനും സമത്വത്തിനും വഴിതെളിച്ചു. ഈ ഉൾപ്പെടുത്തൽ ബാർട്ടൺ റൈറ്റിന്റെ ദൂരെ നോക്കുന്ന മനോഭാവം തെളിയിക്കുന്നു. ബാട്ടിസ്റ്റു ശാരീരികം മാത്രമല്ല, ഭൗതികമായ പ്രസ്ഥാനമായിരുന്നു. അതിനാൽ അത് കാലത്തേക്കാൾ മുന്നേ പോയ ഒരു ആശയമായിരുന്നു. താഴ്ചയും പുനരുദ്ധാരണവും. 1902-ഓടെ ക്ലബ്ബ് സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അടഞ്ഞു. പക്ഷേ അതിലെ വിദ്യകളും ആശയങ്ങളും മറഞ്ഞില്ല. ജപ്പാനീസ് അധ്യാപകർ പിന്നീട് യൂറോപ്പിൽ ജുജിറ്റ്സു പ്രചരിപ്പിച്ചു. ബാർട്ടൺ റൈറ്റ് ആ കാലഘട്ടത്തിൽ കിഴക്കൻ തത്വചിന്ത പാശ്ചാത്യ ലോകത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ആശയം പിന്നീട് അനേകം യുദ്ധകലകളെ സ്വാധീനിച്ചു. ബാട്ടിസ്റ്റുവിന്റെ വീഴ്ചയോടെ പോലും അതിന്റെ വിത്തുകൾ ലോകമെമ്പാടും വിതറി. സാമൂഹിക മാറ്റങ്ങളും വിനോദ കായികങ്ങൾക്കും നൽകിയ പ്രാധാന്യവും അതിന്റെ നഷ്ടത്തിന് കാരണമായി. എന്നാൽ അതിന്റെ ആത്മാവ് നിലനിന്നു. ബാട്ടിസ്റ്റു ആധുനിക യുദ്ധകലകളുടെ അടിസ്ഥാനമായി മാറി. ബാർട്ടൺ റൈറ്റിനെ ഇന്നും പയനീറായി കണക്കാക്കുന്നു.
ആയുധങ്ങൾ. ബാട്ടിസ്റ്റുവിൽ ദിനസാധാരണ വസ്തുക്കളെ ആയുധമാക്കാൻ പഠിപ്പിച്ചു. ജെന്റിൽമാൻമാർ കയ്യിൽ കരുതുന്ന കെയിൻ അതിന്റെ പ്രധാന ആയുധമായിരുന്നു. അതുകൊണ്ട് അടിക്കാനും പ്രതിരോധിക്കാനും കഴിയും. കത്തിയോ തോക്കോ നേരിടാൻ തന്ത്രങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഏതൊരു വസ്തുവിനെയും ആയുധമാക്കാം എന്ന ആശയമാണ് ഇതിലെ അടിസ്ഥാനം. ഇത് ആധുനിക സെൽഫ് ഡിഫൻസ് ആശയവുമായി ഒത്തുപോകുന്നതാണ്. പരിസരബോധവും വേഗതയുമാണ് വിജയത്തിന്റെ കാതൽ. സാധാരണക്കാരനെ ബുദ്ധിപൂർവമായ യോദ്ധാവാക്കി മാറ്റുകയായിരുന്നു ലക്ഷ്യം. കെയിൻ അങ്ങനെ ജെന്റിൽമാന്റെ ചിഹ്നവും പ്രതിരോധത്തിന്റെ ആയുധവുമായി. ഈ ആശയം ബാട്ടിസ്റ്റുവിനെ അതുല്യമാക്കി. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബാട്ടിസ്റ്റു ചരിത്രത്തിന്റെ ഇരുട്ടിൽ നിന്നും വീണ്ടും ഉയർന്നു. ചരിത്രകാരന്മാരും യുദ്ധകലാപ്രേമികളും ബാർട്ടൺ റൈറ്റിന്റെ രചനകൾ കണ്ടെത്തി. 1990കളിൽ ബാട്ടിസ്റ്റു സമൂഹങ്ങൾ രൂപപ്പെട്ടു. അവർ പഴയ സാങ്കേതികതകൾ പുനരന്വേഷിച്ച് പുനരാവിഷ്കരിച്ചു. പഴയ ലേഖനങ്ങൾ, ചിത്രങ്ങൾ, പരിശീലന പുസ്തകങ്ങൾ എന്നിവ ഉപയോഗിച്ചു. 2002-ൽ ബാർട്ടൺ റൈറ്റ് സൊസൈറ്റി സ്ഥാപിതമായി. അത് ഈ കലയുടെ പൈതൃകം സംരക്ഷിക്കുന്നതിലും പുനരുജ്ജീവിപ്പിക്കുന്നതിലും വലിയ പങ്കുവഹിച്ചു. ഇന്ന് ബ്രിട്ടൻ, അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ബാട്ടിസ്റ്റു പരിശീലന ക്ലാസുകൾ നടക്കുന്നുണ്ട്. ചില ആധുനിക പോരാട്ട കലകളിലും ഈ സാങ്കേതികതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാട്ടിസ്റ്റു അതിനാൽ ഇപ്പോൾ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് മാർഷൽ ആർട്ടായി അറിയപ്പെടുന്നു. ഷെർലക് ഹോംസ് സിനിമകളും സീരീസുകളും ബാട്ടിസ്റ്റുവിനെ വീണ്ടും ജനപ്രിയമാക്കി. റോബർട്ട് ഡൗണി ജൂനിയർ അഭിനയിച്ച ഷെർലക് ഹോംസ് 2009 സിനിമയിൽ അതിന്റെ പ്രയോഗം കാണാം. അതിലെ പോരാട്ടങ്ങൾ ബാർട്ടൺ റൈറ്റിന്റെ സാങ്കേതികതകളിൽ നിന്നാണ് പ്രചോദനം. അതിലൂടെ ഈ കല യുവജനങ്ങളിലേക്കും എത്തി. പല ഡോക്യുമെന്ററികളിലും പുസ്തകങ്ങളും ഇപ്പോൾ ബാട്ടിസ്റ്റുവിനെ പുനരാവിഷ്കരിക്കുന്നു. The lost martial art of Sherlock Holmes എന്ന പേരിൽ അതിനെ വിശേഷിപ്പിക്കുന്നു. പാശ്ചാത്യ രീതിയിലും കിഴക്കൻ തത്വശാസ്ത്രത്തിലും അതിന്റെ സ്വാധീനം തെളിയുന്നു. ബാട്ടിസ്റ്റു ഇന്നും നാടകങ്ങളിലും പീരീഡ് ഫിലിമുകളിലും പ്രത്യക്ഷപ്പെടുന്നു. ഇതിലൂടെ ബാർട്ടൺ റൈറ്റിന്റെ പാരമ്പര്യം നിലനിൽക്കുന്നു. ആധുനിക യുദ്ധകലാ സംസ്കാരത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ് ഇന്ന് ബാട്ടിസ്റ്റു. ബാട്ടിസ്റ്റുവിനെ കുറിച്ച് കൂടുതലറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.